ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അധികമൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. ഈ പ്ലാന്റ് ഫേൺ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. സിൽവർ ഫേൺ എന്ന് പറയും. ഈ ചെടികൾ നമുക്ക് ചട്ടികളിൽ ഇതേപോലെ വളർത്തിയെടുക്കാവുന്ന ചെടികളാണ്. നല്ല ഭംഗിയുള്ള ഇലകളൊക്കെയുള്ള. അപ്പോൾ നമ്മൾ കുറച്ച് ചട്ടികളിലൊക്കെ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്. ചെടികളുടെ പരിചരണം നമ്മുടെ ഫേൺ ചെടികളെ ഏത് രീതിയിലാണ് പരിചരിക്കുന്നത് ആ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. വലിയ രീതിയിലുള്ള കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരു പ്രാവശ്യം നട്ട് കൊടുത്തിട്ട് പിന്നെ യാതൊരു വളങ്ങളും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുകൂടാതെ അതിൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. തൈകൾ നമ്മുടെ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ ഫേൺ ചെടികൾ വളരുന്നത് പോലെ തന്നെ നിറയെ തൈകൾ പടർന്ന് വളർന്നു വരും. അപ്പോൾ റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള നല്ല ഒരു വെറൈറ്റി പ്ലാന്റാന്ന് വേണം. ഈ ചെടികൾ പൊതുവെ നഴ്സറികളിൽ അങ്ങ് കണ്ടുവരാറില്ല. അതായത് നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ സമയത്തൊന്ന് വാങ്ങി വെച്ചതാണ്. ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളമായി നമ്മൾ ഈ ചെടി വാങ്ങിയിട്ട്. അതിന് ശേഷം നമ്മൾ തൈകളാക്കി എടുത്താണ് കാണുന്നതൊക്കെ. നമുക്ക് പ്ലാസ്റ്റിക് പോട്ടിലും അതേപോലെ മൺചട്ടിയിലും അല്ലാതെ കോൺക്രീറ്റ് പോട്ടിലും ഒക്കെ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഫേണിൻ്റെ മറ്റൊരു വെറൈറ്റി കാണിച്ചു തരാം. കാണുന്നത് ഫേണിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് ഒരു പോസ്റ്റ് വെച്ച് അതിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്തു കൂടി ചട്ടി വെച്ച് നമുക്ക് ഫേൺ സെറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മൾ ഈ സിൽവർ ഫേണാണ് വെച്ച് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മൾ ഒരു പ്ലാന്റ് തൈ നമ്മൾ കളക്ട് ചെയ്യാണ്. പ്ലാന്റ് ആദ്യം റീപോർട്ട് ചെയ്താലേ നമുക്ക് തൈകൾ മുഴുവൻ കിട്ടുള്ളൂ. നമ്മൾ ചെടി സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മണ്ണ് നീക്കി ഇതേപോലെ ഓരോ പീസുകളാക്കി എടുക്കാം. രണ്ട് പോട്ടിലായിട്ട് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ചെടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും ഫേൺ ചെടി തന്നെയാണ്. ഇത് നമ്മൾ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ വളരുന്ന ഒരു ചെടി തന്നെയാണ്. ഇത് നമ്മൾ പോട്ടിലേക്ക് മാറ്റിയതാണ്. പോട്ടിലേക്ക് മാറ്റിയപ്പം കുറച്ചുകൂടി വലുപ്പം വെച്ചിട്ടുണ്ട്.
സിൽവർ ഫേൺ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ്. സാധാരണ മണ്ണ് നമ്മുടെ ഗാർഡൻ സോയിലും അതേപോലെ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സാണ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഫേൺ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ വരമ്പുകളിലും മതിലിലും ഒക്കെ കണ്ടുവരുന്ന ഫേൺ ചെടികൾ ഇതൊക്കെ നമ്മൾ ചട്ടികളിൽ വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.